കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ഇന്നലെ രാത്രി മുതലേ മെസ്സേജ് അയക്കുന്നു, സാർ നേപ്പാളിൽ കലാപം. സാറ് ഡിസംബർ 2024-ാം തീയതി ഡിസംബർ 6-ാം തീയതി പറഞ്ഞു നേപ്പാളിൽ കലാപം സംഭവിക്കുമെന്ന്. ഇപ്പോൾ ആ കലാപം സംഭവിച്ചിരിക്കുന്നു. സാർ, ഞങ്ങൾ സാറിനെ നമിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ ഓഡിയോ ക്ലിപ്പുകൾ കുറേ പേര് അയച്ചു. എല്ലാം എന്റെ ഹാർഡ് ഡിസ്കിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, എത്ര ഷാർപ്പായിട്ടാണ് സാറത് പറഞ്ഞത്. ആ നേപ്പാളിൽ ഇന്ന് കലാപം കണ്ടപ്പോൾ, ആ വീഡിയോ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ന്യൂസ് കണ്ടപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. സന്തോഷ് സാർ എപ്പോഴാണ് പറഞ്ഞത്, എത്രയോ മുമ്പെയാണ് പറഞ്ഞത്. കുറേ പേര് പറയുന്നു, സാറ് ദയവ് ചെയ്ത് നാക്കെടുത്ത് വളയ്ക്കരുതേ, സാറെന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം കാണുന്നത്. സാറ് പറഞ്ഞു ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ചു. റഷ്യയിൽ 100% സക്സസ് ആയിട്ട് അവരത് പറയുന്നു. അപ്പോൾ സന്തോഷ് സാർ എന്താ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. വളരെ സന്തോഷം. പക്ഷെ പ്രയാസമുള്ളൊരു കാര്യവും നടക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമേരിക്കയിൽ നിന്ന് ഒരു കസ്റ്റമർ, അപ്പോൾ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, സാറ് നോസ്ട്രാഡാമസിനെ പോലെയും വാവാ വാങ്കഡെ പോലെയൊക്കെ സാറ് ഒരു വീഡിയോ ഉണ്ടാക്കണം, വീഡിയോ അല്ലെങ്കിൽ പുസ്തകം ഉണ്ടാക്കണം, സാറിന്റെ പ്രവചനങ്ങൾ നിരത്തിക്കൊണ്ട് ഒരു പുസ്തകം തയ്യാറാക്കണം. ഇനിയിപ്പോൾ 2026 ആകുമ്പോൾ സാറിന്റെ പ്രവചനങ്ങൾ, അതായത് സാറ് 121 പ്രവചനങ്ങളുമായിട്ട് വരും എന്നാണ് ഞങ്ങൾ അറിയുന്നത്, ഞങ്ങൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ പേരും അത് വാച്ച് ചെയ്യുകയാണ്. ഞാൻ കേരള പോലീസിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടു. അപ്പോൾ അവരെല്ലാ പേരും അത് ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സത്യമാണ് സാറ് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര്, അത് ഇന്ത്യയല്ല കേരളമല്ല ലോകം മൊത്തമുള്ള ആൾക്കാർ, ഒരുപാട് പേര് തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ 4-ാം തീയതി, ഒക്ടോബർ 4-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഒക്ടോബർ 6-ാം തീയതി പാലക്കാട്, ഒക്ടോബർ 8-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. സെപ്റ്റംബറിൽ ഇനി ഇവിടെ ഒന്നും കൺസൾട്ടിങ് ഇല്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം ഒന്ന് ക്ഷമിക്കണം. ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഈ മാസം കൺസൾട്ടിങ് ഇല്ല, ഒരുപാട് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ടിപ്പോൾ ഞാൻ സെപ്റ്റംബർ 17-ാം തീയതി ഇവിടെ നിന്ന് തിരിക്കും. സെപ്റ്റംബർ 30-ാം തീയതി ആകുമ്പോഴേ ദുബായിൽ നിന്ന് തിരിച്ചു വരുവുള്ളൂ. 18 മുതൽ 28-ാം തീയതി വരെ ദുബായിൽ കാണും. അപ്പോൾ എന്റെ ദുബായ് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. 18-ാം തീയതി തൊട്ട് ദുബായ് നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ വിളിക്കേണ്ടത് 50 60 123 66. ഈ നമ്പർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ദുബായിലുണ്ടെങ്കിൽ, UAE-യിലുണ്ടെങ്കിൽ അവർക്ക് ഈ നമ്പർ കൊടുക്കുക. ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരണം. അവിടുത്തെ നമ്പരെന്ന് പറയുന്നത് അവിടെ ദുബായിലുള്ളവർ വിളിക്കുമ്പോഴത്തേക്ക് 0 50 60 123 66. വളരെ പെട്ടെന്ന് ഓർത്ത് വയ്ക്കാനുള്ള ഒരു സംഖ്യയാണ്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും എന്നെ, ഞാൻ ഇൻ്റർനാഷണൽ റോമിങ്ങിലായിരിക്കുമ്പോൾ ലോകത്ത് എവിടെ പോയാലും ഒരു നമ്പർ റോമിങ്ങിലായിരിക്കും. ആ നമ്പർ 9746560562. വാട്സപ്പ് ഈ നമ്പറിൽ അയക്കാം. നിങ്ങൾ വാട്സപ്പ് അയക്കുമ്പോൾ ഈ നമ്പറിൽ അയക്കാം. കോളും ഇതിൽ അയക്കാം. ഇനി കോള് കിട്ടിയില്ലെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറായിട്ട് അയക്കാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് കൺസൾട്ടിങ്ങിൻ്റെ കാര്യം വരുന്നത്. നേപ്പാളിൽ ഗമണ്ടം കലാപം, എത്രയോ പേര് മരിച്ചു. നേപ്പാളിലെ പ്രധാനമന്ത്രിയൊക്കെ ഒളിച്ചോടുന്ന ഒരവസ്ഥയിലേക്കാണ് ജനങ്ങൾ തെരുവിലിറങ്ങി. The young bloods, യുവത്വമുള്ള ചെറുപ്പക്കാരാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് വലിയ പ്രയാസങ്ങൾ, പ്രത്യാഘാതങ്ങളൊക്കെ അവിടെ സൃഷ്ടിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വന്നപ്പോഴാണ് എനിക്കൊരു 5 നക്ഷത്രക്കാർ, ഈ ഒരു 5 നക്ഷത്രക്കാരെ കുറിച്ച് പറയണം. ഈ 5 നക്ഷത്രക്കാർ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 3 മാസം ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ പറയാം. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത് ഇവർക്ക് ഈ 3 മാസം വളരെ പ്രയാസമാണ്. ഇവർ വീഴ്ച, അപകടങ്ങളൊക്കെ ഒന്ന് വരാതിരിക്കണം, കേസ് വഴക്കുകളിൽ ചെന്ന് ചാടാതിരിക്കണം, ആശുപത്രിവാസങ്ങൾ വരാതിരിക്കണം. അങ്ങനെ എന്തിനും ഏതിനും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു 5 നക്ഷത്രങ്ങൾ, അതായത് ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അതുവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നവംബർ 30 വരെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ആ 5 നക്ഷത്രങ്ങളാണ്. ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞു തരുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ജ്യോതിഷം എന്ന് പറയുന്നത് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന ഒരു ശാസ്ത്രമാണ്. അതാണ് ജ്യോതിഷം. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇന്നിപ്പോൾ എല്ലാ പേരും പറയും, സന്തോഷ് സാറ് പറയുന്നതാണ് ലോകത്ത് കാണുന്നത്. സന്തോഷ് സാറ് ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും. സന്തോഷ് സാർ ആദ്യം പറയും, ജനങ്ങൾ പിന്നീടത് കാണും. അപ്പം അതാണ് ഈയിടയ്ക്ക് റഷ്യയിൽ ഞാൻ എത്രയോ ഒരു വർഷം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അവർ പറയും, സീറ്റാ മാറ്റ് സാർ വീഡിയോ ഇട്ടോടം തന്നെ ഞങ്ങൾ കാണാറുണ്ട്, അത് സാറിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന അവരൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഒരു 10,000 പേര് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അവർക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ 10,000 പേര് സ്ഥിരമായിട്ട് വീഡിയോ കാണും. അപ്പോൾ അവർ അത് അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബലം. ഒരു വീഡിയോ ഇട്ടാൽ 10,000 പേരത് കണ്ടിരിക്കുക. അത് സ്ഥിരം പ്രേക്ഷകരാണ്. ബാക്കിയുള്ളവരൊക്കെ ഇടയ്ക്ക് വന്ന് കണ്ടിട്ട് പോകുന്നതാണ്. പക്ഷേ ഈ 10,000 എന്നുള്ളൊരു സംഖ്യ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതാണ് അതിനകത്ത് അവരൊക്കെ അവർ അവരുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തൊക്കെ അവർ പറയും. ഒരുപാട് അവർ എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സാറിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അത് സത്യം തന്നെയാണ്. ഒരുപാട് പേര് 3 ദിവസത്തിലൊരിക്കൽ വീഡിയോ കണ്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് വിളിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പറയാൻ പോകുന്ന 5 നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതെന്ന് വെച്ചാൽ അവർക്ക് ചില ഇപ്പം ഈ 3 മാസം 90 ദിവസവും ശ്രദ്ധിക്കണമെന്നില്ല. ചില സമയങ്ങളിൽ അത് ഷൂട്ടപ്പ് ആവും. ചില അപഹാരങ്ങളിലും ദശാകാലങ്ങളിലും ചില സമയങ്ങളിൽ അത് ഇത്ര ഡിഗ്രി വരുമ്പോൾ രാശിയുടെ ഇത്ര ഡിഗ്രി ഉണ്ട്. ഒരു രാശിക്ക് 30 ഡിഗ്രിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ചില ഡിഗ്രികളിൽ വരുമ്പോഴാണ് അത് റൈസ് ആവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തെ നാൾ ചിത്തിര, ചിത്തിര വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് മകീരം, മകീരം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഇതായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലം, മൂലം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വളരെയധികം ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. അത് കഴിഞ്ഞാൽ രേവതി, രേവതി വളരെ അധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അത് കഴിഞ്ഞാൽ ഉത്രട്ടാതി, ഉത്രട്ടാതി നക്ഷത്രവും വളരെ ശ്രദ്ധിക്കണം. ഈ 5 നക്ഷത്രക്കാർ ഈ 3 മാസം വളരെ ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, അത് വളരെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കുരിശുകളൊക്കെ ചുമക്കേണ്ടി വരും. ഇവരുടെ ചില കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നും കൂടെ ഞാൻ പറയാം, എടുത്ത് പറയാം, ഹൈലൈറ്റ് ചെയ്ത് പറയാം. മകീരം, ചിത്തിര, പിന്നെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലം, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഇവർ വളരെ ശ്രദ്ധിക്കണം. ഇവർക്ക് സമയം കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഈ സമയങ്ങൾ ഈ 3 മാസത്തിനിടയിൽ ചില സ്ഥലങ്ങൾ വരുമ്പോൾ ഇവർക്ക് റൈസാവും, ആവശ്യമില്ലാത്ത ദേഷ്യം, ശത്രുക്കളുണ്ടാവും, ശത്രുക്കളെ വിളിച്ചു വരുത്തും, ആവശ്യമില്ലാത്ത ഇരിക്കുന്ന കവരം മുറിക്കുമെന്ന് പറയും, വാരി തിന്നുന്ന ആഹാരത്തിൽ മണ്ണ് വാരി ഇടുമെന്നൊക്കെ നമ്മൾ പറയും പോലെയാണ്. ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഞാൻ വളരെ വളരെ ഷാർപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഉപേക്ഷക്കുറവ് വിചാരിക്കരുത്. ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് ലോകം കാണുന്നത്. അപ്പോൾ എനിക്കത് ചിലരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പം എങ്ങനെ ഞാനത് ചെയ്യും? അപ്പോൾ ദുബായിൽ വരുന്നവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. ദുബായിൽ 7 എമിറേറ്റ്സ് എന്നൊരു 15 ദിവസം ഇനി ദുബായിൽ കാണും. അങ്ങനെയാണ് ദുബായിൽ ഒരുപാട് ആൾക്കാർ എന്നെ വന്ന് കാണും. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരാൾ സ്ഥിരമായിട്ട് ദുബായിലേക്ക് എല്ലാ മാസവും പോകണമെന്നുണ്ടെങ്കിൽ അസൂയാലുക്കൾ കാ who he who he എന്നൊക്കെ പറയും. പക്ഷേ അത്രത്തോളം തിരക്കുണ്ടാകൊണ്ടാണ് ഒരാൾ എല്ലാ മാസവും അവിടെ പോകുന്നത്. അപ്പം പ്രവാസികളുടെ എൻ്റെ ചങ്കാണ്, ഞാൻ പ്രവാസികളുടെ ചങ്കാണ്. അതുകൊണ്ട് അത്രമാത്രം ആൾക്കാർ അത് വിശ്വസിക്കുന്നത്. എന്തിനാ വളരെ കറക്റ്റായിട്ട് പറയുന്നത് സന്തോഷ് സാർ ഇരിക്കുമ്പം പിന്നെ എന്തിനാ മറ്റു സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകുന്നത്? അവർക്ക് ഫീസോ കാര്യമോ ഒന്നും ഒരു വിഷയമല്ല. സാറിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടും. പലരും അങ്ങനെയാണ് പറയുന്നത്. 3 വർഷമായിട്ട് വിളിക്കുന്ന ഒരു ലേഡി ഈ ഇടയ്ക്ക് വന്നതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, 3 വർഷമായിട്ട് സാറിനെ വിളിക്കുന്നത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് കിട്ടി. കിട്ടിയ ഉടൻ തന്നെ സാർ അപ്പോയിൻമെൻറ്റ് തന്നോ, അപ്പം തന്നെ ഞാൻ വന്നു. അപ്പം അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഈ മാസം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും വരാൻ സമയമില്ല. ഒക്ടോബറിൽ നമുക്ക് കാണാം. പാലക്കാട്, കോഴിക്കോട്, എറണാകുളം. അപ്പം നമുക്ക് അത് ഒക്ടോബറിൽ കാണാം. ഇപ്പം ഞാൻ 15, 16-ാം തീയതി വരെ പൂജയും കാര്യങ്ങളുമാണ്. 17-ാം തീയതി ഇവിടെ നിന്ന് ദുബായിക്ക് പോവാം. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇന്ന് ഘോഷയാത്രയാണ്, ഓണത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.